Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin V I. Sindhoorabhagyam.
ഇതെവിടെ പോയി? എന്നോട് ഡ്രസ്സ് മാറിയിട്ട് വരാൻ പറഞ്ഞിട്ട് പെണ്ണിനെ കാണുന്നില്ലല്ലോ. ദേവൻ മുറിയിൽ നിന്നും ഇറങ്ങി ഹാളിൽ വന്നിട്ടൊന്നും ലക്ഷ്മിയെ കാണാതെ അടുക്കളയിലേക്ക് നടന്നു. ധാവണിത്തുമ്പ് ഇടുപ്പിൽ കൊത്തി മുടിയെല്ലാം കൂടി വട്ടത്തിൽ പൊക്കി കെട്ടിവെച്ച് അടുപ്പിന്റെ മുമ്പിൽ നിൽക്കുന്നവളെ കണ്ട് ദേവൻ അവളുടെ അരികിലേക്ക് നടന്നു. തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ലക്ഷ്മി ദേവൻ തന്റെ അടുത്തേക്ക് വരുന്നത് അറിഞ്ഞില്ല. ലക്ഷ്മി! ഇടുപ്പിൽ പതിഞ്ഞ കൈയും കാതിൽ പതിഞ്ഞ ആർദ്രമായ വിളിയും കേട്ടാണ് ലക്ഷ്മി തല ചെരിച്ചു നോക്കിയത്. ചിരിയോടെ തന്നോട് ചേർന്ന് നിൽക്കുന്നവനെ കണ്ട് ലക്ഷ്മി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ആഹാ, ഇത്ര പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി വന്നോ? പിന്നെ അതൊക്കെ എളുപ്പമല്ലേ? അതെയോ? എങ്കിൽ എൻ്റെ മോനെ എന്നെ പിടിച്ചോണ്ട് നിൽക്കാതെ അങ്ങോട്ട് പോയിരിക്കും. ഞാൻ ഈ കറി ചൂടാക്കിയിട്ട് വന്ന് ചോറ് വിളമ്പിത്തരാം. അതെന്താ ഞാൻ നിന്റെ കൂടെ ഇവിടെ നിന്നാ കറി ചൂടാവില്ലേ? ഓഹ്, ഞാനൊന്നും പറഞ്ഞില്ല എൻ്റെ പൊന്നേ, ഇവിടെ തന്നെ നിന്നു. ലക്ഷ്മി അതും പറഞ്ഞുകൊണ്ട് അടുപ്പിൽ വച്ചിരിക്കുന്ന കറിപ്പാത്രം ഇറക്കി വെച്ചു. എന്റെ പെണ്ണെ, ഇത്രയും അടുത്ത് സ്വന്തം കെട്ടോ നിന്നിട്ട് പൊക്കോളാൻ പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നടി ദുഷ്ടേ? ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മിക്ക് ചിരി വന്നുവെങ്കിലും അത് മറച്ചു പിടിച്ചുകൊണ്ട് അവനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. ദേ ദേവേട്ടാ, വെറുതെ കളിക്കാതെ വന്നേ, ചോറുണ്ണാം. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവൻ അവളെ പിടിച്ച് സ്ലാബിലേക്കിരുത്തി. അവന്റെ ആ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവളൊന്ന് കുതറി. ദേവേട്ടാ, എന്നെ എന്തിനാ ഇവിടെ കയറ്റിയിരുത്തിയിരിക്കുന്നേ? എന്റെ ലച്ചുമേ, നീ ഇവിടെ ഒന്ന് അടങ്ങിയിരിക്ക്. ദേവൻ അവളോടായി പറഞ്ഞുകൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചു. ദേവേട്ടാ, ലക്ഷ്മി പറഞ്ഞു തീരും മുമ്പേ ദേവൻ അവളെ തടഞ്ഞു. എന്റെ കുഞ്ഞെ, നീ ഇപ്പൊ ഒന്നും പറയണ്ട, നിന്റെ സംശയമൊക്കെ ഞാൻ മാറ്റിത്തരാം. ദേവൻ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും മാറി കബോർഡിൽ നിന്നും ഒരു പ്ലേറ്റ് എടുത്ത് കഴുകി തുടച്ചു. എന്നിട്ട് അതിൽ ചോറും ചൂടാക്കി വെച്ച കറികളും വിളമ്പി ലക്ഷ്മിയുടെ അടുത്ത് വന്നു നിന്നു. ദേവൻ ചെയ്യുന്നതൊക്കെ നോക്കിയിരിക്കുമായിരുന്നു ലക്ഷ്മി. ലച്ചുമ, എന്നെ നോക്കിയിരിക്കാതെ വാ തുറക്ക്. ദേവൻ വിളിക്കുന്ന കേട്ട് ലക്ഷ്മി അവന്റെ കണ്ണുകളിൽ നിന്നും നോട്ടം പിൻവലിച്ചു നേരെ നോക്കി. തന്റെ നേരെ നീട്ടിപ്പിടിച്ച ചോറുരുള കണ്ട് ലക്ഷ്മി ദേവനെ ഉറ്റുനോക്കി. നീ ഇങ്ങനെ കണ്ണ് തള്ളി നിൽക്കാതെ കഴിക്ക്, നിനക്ക് വിശക്കുന്നില്ലേ? ദേവൻ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവനെ നോക്കി. ദേവേട്ടൻ കഴിക്ക്. നീ ഇവിടെ വിശന്നിരിക്കുമ്പോ ഞാൻ കഴിക്കാനോ? മര്യാദക്ക് ഞാൻ തരുന്ന ചോറുരുള മുഴുവനും കഴിച്ചോ, ഇല്ലെങ്കിൽ ഞാനും ഒന്നും കഴിക്കില്ല. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മിക്ക് അത്ഭുതം തോന്നിയില്ല. കാരണം തന്നെ നന്നായിട്ട് അറിയുന്നവനാ ദേവേട്ടൻ. തന്നെ ഇത്രത്തോളം മനസ്സിലാക്കിയ മറ്റൊരാൾ കാണില്ല. ലക്ഷ്മിയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. അവൾ നിറഞ്ഞൊരു പുഞ്ചിരിയോടെ ദേവൻ തനിക്ക് നേരെ നീട്ടിയ ചോറുരുള കഴിച്ചു. അത് കണ്ട് ദേവൻ അവൾക്ക് നേരെ അടുത്ത ഉരുള നീട്ടി. എന്നാൽ ലക്ഷ്മി അത് അവന്റെ നേരെ തന്നെ തിരിച്ചു. അതേ, ഞാൻ നിനക്ക് ചോറ് വാരിത്തരുന്ന പോലെ നീ എനിക്കും വാരിത്തന്നാ മതി.
ദേവൻ കൊച്ചുകുട്ടികൾ പറയുന്ന പോലെ വാശിയോടെ പറഞ്ഞുകൊണ്ട് ആ ചോറുരുളയും അവൾക്ക് തന്നെ കൊടുത്തു. എപ്പോഴും പക്വതയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ദേവന്റെ ഇങ്ങനത്തെ ഒരു ഭാവം കണ്ട് ലക്ഷ്മിക്ക് അവനോടൊരു വാത്സല്യം തോന്നി. അവൾ ദേവന്റെ കയ്യിലെ പ്ലേറ്റിൽ നിന്നും ചോറുരുളയെടുത്ത് അവന് നേരെ നീട്ടി. ദേവൻ സന്തോഷത്തോടെ അവളുടെ കയ്യിൽ നിന്നും ആ ചോറുരുള വാങ്ങി കഴിച്ചു. ദേവനും ലക്ഷ്മിയും പരസ്പരം ഉണ്ട് ഊട്ടിയും അത്താഴം കഴിച്ചു. എന്താണ് നിനക്ക് വേണ്ടത്? നീ എന്തിനാ എന്നെ വിളിക്കുന്നേ? ഹരി ഫോണിലൂടെ ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്ക് നിങ്ങളിൽ നിന്നും പൂർണ്ണമായൊരു മോചനം വേണം. അതിന് നിന്നാരാ പിടിച്ചു വച്ചേക്കുന്നേ? എനിക്ക് നിന്നെ കൂടെ പൊറപ്പിക്കണമെന്ന് ലെവലേശം പോലും ആഗ്രഹമില്ല. പക്ഷെ എന്നെ അനുസരിക്കാത്ത നിന്നെ അനുസരിക്കാൻ എനിക്കും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് അത്ര പെട്ടെന്നൊന്നും ഞാൻ ഡിവോഴ്സ് തരില്ല. ഡിവോഴ്സ് കിട്ടാൻ വേണ്ടി നീ ഏതറ്റം വരെയും പോകും. നിന്നെ എനിക്ക് എൻ്റെ കാൽ കീഴിൽ കൊണ്ടുവരണം. അതിന് ഞാൻ എന്തും ചെയ്യും. ഹരി ദേഷ്യത്തോടെ പറഞ്ഞു. ഡോ, തനിക്ക് കഴിയുന്നതൊക്കെ താൻ ചെയ്യ്. എനിക്ക് തന്നിൽ നിന്നും ഡിവോഴ്സ് കിട്ടാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. ഹരിത പറഞ്ഞുകൊണ്ട് കോള് കട്ടാക്കി. പിന്നെ നീ കുറെ വഴിയുമായിട്ട് വാ, ഞാനൊക്കെ അടച്ചു തരാം. ഹരി ഗൂഢമായി ചിരിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. ദേവേട്ടാ, ദേവേട്ടാ. ലക്ഷ്മി വിളിക്കുന്നത് കേട്ട് കണ്ണാടിയുടെ മുൻപിൽ നിന്നും മുടി ചീകി ഒതുക്കിക്കൊണ്ടിരിക്കുന്ന ദേവൻ അവളെ തിരിഞ്ഞു നോക്കി. എന്താടാ, എന്താ എന്റെ ലക്ഷ്മിക്ക് പറയാനുള്ളത്? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. നീ കുറെ നേരായാലും എന്നെ വിളിക്കും, കാര്യം ചോദിക്കുമ്പോ ഒന്നും പറയത്തൂല. എന്താ നിനക്ക് പറ്റിയത്? ദേവൻ ലക്ഷ്മിയുടെ തോളിൽ പിടിച്ച് തന്റെ അഭിമുഖമായി നിർത്തിക്കൊണ്ട് ചോദിച്ചു. അതില്ലേ? ലക്ഷ്മി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ദേവനെ നോക്കി. ഏതില്ലേന്ന്? ദേവൻ അവളെ ഉറ്റു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ ഞാൻ പോവാ. ലക്ഷ്മി ദേവനിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് മുറിയുടെ വെളിയിലേക്ക് ഇറങ്ങാനായി തിരിഞ്ഞു. അതെ, എന്റെ മോള് കാര്യം പറഞ്ഞിട്ട് പോയാ മതി, അല്ലാതെ ഞാൻ നിന്നെ വിടൂല. ദേവൻ ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്നോട് ചേർത്ത് വിളിച്ചോണ്ട് പറഞ്ഞു. എന്റെ മഹാദേവ, പെട്ടൂലോ. ലക്ഷ്മി പതർച്ചയോടെ പറയുന്ന കേട്ട് ദേവന് ചിരി വന്നു. മഹാദേവനല്ല, മഹാദേവന്റെ ഭാര്യ ലക്ഷ്മിയാ പെട്ടത്. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ കൂർപ്പിച്ചു നോക്കി. ഓ, വലിയ തമാശക്കാരൻ വന്നേക്കുന്നു. എന്തേ, എന്റെ തമാശ കൊള്ളില്ലേ? പിന്നെ തമാശ പറയാൻ പോവാൻ നേരത്തെ പറഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവില്ല തമാശയാണെന്ന്. ലക്ഷ്മി കളിയാക്കി ചിരിച്ചോണ്ട് പറഞ്ഞു. ഉം, അതൊക്കെ അവിടെ നിക്കട്ടെ, നീ എന്ത് കാര്യം പറയാനാ നേരത്തെ എന്നെ വിളിച്ചേ? ദേവൻ ഗൗരവത്തോടെ ചോദിച്ചു. അതില്ലേ, എനിക്കൊരു കൂട്ടം വേണം. എന്തു കൂട്ടം? അതിന് പേരില്ലേ?
ദേവൻ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവനെ കണ്ണ് ചിമ്മി കാണിച്ചു. എൻ്റെ മനസ്സിലുള്ളതൊക്കെ ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കുന്ന ആളല്ലേ, ഇതും തന്നെ അങ്ങ് കണ്ടുപിടിക്ക്. ലക്ഷ്മി ദേവനെ നോക്കി കുസൃതിച്ചിരിയോടെ പറഞ്ഞു. ഓ, അപ്പൊ അങ്ങനെയാണോ? നീ പറയില്ല അല്ലേ? ഇല്ല, ഞാൻ പറയില്ല. ദേവേട്ടൻ തന്നെ കണ്ടുപിടിക്ക്. ലക്ഷ്മി പറഞ്ഞുകൊണ്ട് ദേവനിൽ നിന്നും അകന്നു മാറി. എന്നിട്ട് മുറിയുടെ വെളിയിലേക്ക് ഓടി. ഇതിപ്പോ എന്താ ഒരു കൂട്ടം? ഇനി വല്ല കഴിക്കുന്ന സാധനാവോ? എന്തായാലും ഞാൻ കണ്ടുപിടിക്കും മോളെ. ദേവൻ ലക്ഷ്മി പോയ വഴിയെ നോക്കി മനസ്സിൽ പറഞ്ഞു. എന്താ മോളെ നീ ഇവിടെ കിടന്നിങ്ങനെ ചുറ്റിത്തിരിയുന്നേ? നളിനി ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവരുടെ അടുത്തേക്ക് വന്നു. അതില്ലേ അപ്പച്ചി, ഈ നൃത്തത്തിനെ കുറിച്ച് അപ്പച്ചിക്ക് എന്താ അഭിപ്രായം? ലക്ഷ്മി ചോദിക്കുന്ന കേട്ട് നളിനി അവളെ നോക്കി ചിരിച്ചു. എന്താ മോളെ ഇപ്പൊ നൃത്തത്തിനെ കുറിച്ചൊരു ചോദ്യമൊക്കെ, എന്താ കാര്യം? ഏയ് ചുമ്മാ, അപ്പച്ചിയുടെ അഭിപ്രായം എന്താണെന്ന് അറിയാനൊരാഗ്രഹം. നൃത്തം നല്ലൊരു കലയല്ലേ. എനിക്ക് പണ്ട് നൃത്തം പഠിക്കാൻ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ രാമേട്ടൻ എന്നെ നൃത്തം പഠിക്കാൻ വിട്ടില്ല. നളിനി പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് പറഞ്ഞു. എന്നെ അച്ഛൻ നൃത്തം പഠിപ്പിക്കാൻ വിട്ടില്ല. എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു നൃത്തം പഠിക്കാൻ. ലക്ഷ്മി മനസ്സിൽ പറഞ്ഞു. എന്താ മോളെ, എന്താ നീ ആലോചിക്കുന്നേ? നളിനി ലക്ഷ്മിയുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയായിരുന്നു അപ്പച്ചി. ലക്ഷ്മി അവരെ നോക്കി പറഞ്ഞുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. മോള് നൃത്തത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ആ പുതിയ താമസക്കാരി ഒരു നൃത്താധ്യാപികയാ. രുക്മിണി ടീച്ചറെന്നാ അവരെ എല്ലാവരും വിളിക്കുന്നത്. എൻ്റെ പ്രായം കാണും അവർക്ക്. ഇപ്പോഴും ഒത്തിരി കുട്ടികളെ അവർ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. നളിനി പറയുന്ന ഓരോ കാര്യങ്ങളും ലക്ഷ്മി താല്പര്യത്തോടെ കേട്ടിരുന്നു. ആ അമ്മയുടെയും മകളുടെയും സ്നേഹത്തോടെയുള്ള സംസാരം കണ്ട് രണ്ട് കണ്ണുകൾ സന്തോഷത്തോടെ ചിരിച്ചു. വൈകിട്ട് വെറുതെ ഇരുന്നപ്പോൾ പുസ്തകം വായിക്കാന്ന് വിചാരിച്ച് മുറിയിലേക്ക് വന്നതാണ് ലക്ഷ്മി. ശ്ശെടാ, ഇത് ഇവിടെ ഉണ്ടെന്നാണല്ലോ ദേവേട്ടൻ പറഞ്ഞത്. ഇതിലിപ്പോ ആ ബുക്കൊഴിച്ച് ബാക്കി എല്ലാം ഉണ്ട്. ഒരു സങ്കീർത്തനം പോലെ പ്രേമലേഖനം, രണ്ടാം മൂഴം, ഒരു ദേശത്തിന്റെ കഥ, ശോ എല്ലാം ഉണ്ടല്ലോ. വാദ്യാർക്ക് പ്രണയകഥകളുടെ ഒരു ശേഖരം തന്നെ ഉണ്ടല്ലോ. ലക്ഷ്മി ചിരിയോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഷെൽഫിൽ പിന്നെയും തിരച്ചിൽ തുടർന്നു. ഇതേതാ ഈ പേരില്ലാത്ത ബുക്ക്? ഇനി ഇതായിരിക്കും ആ ബുക്ക്. ലക്ഷ്മി ഷെൽഫിന്റെ ഏറ്റവും അടിയിലിരിക്കുന്ന ഒരു ചുവന്ന ബൈൻഡുള്ള കട്ടിയുള്ള വലിയ ബുക്ക് വലിച്ചെടുത്തു. ഓ, എന്തൊരു കട്ടിയാ ഈ ബുക്കിന്.
ലക്ഷ്മി ആ ബുക്കെടുത്ത് മേശപ്പുറത്ത് വച്ചുകൊണ്ട് അതിലെ പുറന്താൾ തുറന്നു. ആദ്യ പേജിലെ വരികൾ കണ്ടപ്പോഴേ അവളുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. ദേവന്റെ പ്രേയസി. ചുവന്ന മഞ്ചാടിമുത്തുകൾ കൊണ്ട് എഴുതിയിരിക്കുന്ന അക്ഷരങ്ങൾ അവളുടെ വിരലുകളാൽ തഴുകി. അടുത്ത പേജിൽ എന്താണെന്നറിയാൻ അവളുടെ വിരലുകളും കണ്ണുകൾക്കും വെപ്രാളമായിരുന്നു. അടുത്ത താളിൽ പതിഞ്ഞിരിക്കുന്ന വിടർന്ന മയിൽപ്പീലി ലക്ഷ്മിയുടെ കണ്ണുകളിൽ വിസ്മയം നിറച്ചു. അതിൻ്റെ അടിയിൽ ആലേഖനം ചെയ്ത വരികൾ അവളുടെ കണ്ണുകൾ ഒപ്പിയെടുത്തു. നിന്നുടെ കയ്യിലെ മയിൽപ്പീലിയായിരുന്നെങ്കിൽ എന്ന് ഞാൻ മോഹിക്കുന്നു. നിന്നുടെ വിരലുകളുടെ തഴുകലേറ്റ് വിടരുന്ന മയിൽപ്പീലി. ആ വരികൾ ലക്ഷ്മിയുടെ മനസ്സിൽ സന്തോഷം നിറച്ചു. ആകാംക്ഷയോടെ ആ ബുക്കിലെ ഓരോ താളുകളും മറിക്കുമ്പോൾ അതിലെ ഓരോന്നും അവളുടെ കണ്ണുകൾ നിറച്ചു. തന്നിൽ നിന്നും അടർന്നു വീണ് പൊട്ടിയ കുപ്പിവളകളും തൻ്റെ കാർക്കൂന്തലിൽ നിന്നും പൊഴിഞ്ഞു വീണ തുളസിക്കതിരും താൻ വിഷുവിന് പണ്ടെങ്ങോ സമ്മാനിച്ച കൊന്നപ്പൂക്കൾ പോലും സൂക്ഷിച്ചു വച്ചേക്കുന്ന പ്രണയം. നിന്നിൽ നിന്നും പൊഴിഞ്ഞു വീഴുന്ന ഓരോന്നും ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കും. നിന്നെപ്പോലെ ഓരോ ഇഷ്ടങ്ങളോടും ആഗ്രഹങ്ങളോടും എനിക്ക് പ്രണയമാണ്, അല്ല ഭ്രാന്താണ്. ഓരോ താളുകളിലെയും വരികൾ തൻ്റെ ഹൃദയത്തെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നത് ലക്ഷ്മി അറിഞ്ഞു. എൻ്റെ അഞ്ചാം വയസ്സിൽ ഞാൻ കണ്ട ആ കുഞ്ഞുവാവയോട് എനിക്ക് തോന്നിയത് കൗതുകമെങ്കിൽ പിന്നീട് വല്ലാത്തൊരാനന്ദമായി പരിണമിച്ചു. ഓരോ തവണ ആ കരിമിഴികളെ നോക്കുമ്പോഴും ആ ഏഴു വയസ്സുകാരിയുടെ കണ്ണുകളിലെ ആഴങ്ങളിൽ മുങ്ങിത്താഴാൻ തോന്നിയത് എന്താണെന്ന് ആദ്യം അറിഞ്ഞില്ല ഞാൻ. പക്ഷേ ഇന്ന് എനിക്കറിയാം, അവളെൻ്റെ പ്രേയസിയാണ്, ഈ ദേവന്റെ മാത്രം ലക്ഷ്മി. ഓരോ വാക്കുകളും തന്നെ സന്തോഷിപ്പിക്കുന്നതിനോടൊപ്പം വല്ലാതെ വേദനിപ്പിക്കുന്നതും ലക്ഷ്മി അറിഞ്ഞു. അവളുടെ കണ്ണുകളിൽ നിന്നും മിഴുനീർത്തുള്ളികൾ ആ വരികളിൽ അടർന്നു വീണു. ആ പുസ്തകത്തിന്റെ അവസാന താളിലെ വരികൾ വായിക്കുമ്പോൾ ലക്ഷ്മിയുടെ ഹൃദയം നുറുങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. എന്നിൽ വേറിട്ട പ്രണയമേ, നീ എന്നിൽ തന്നെ പടർന്നു പന്തലിച്ച് വൃക്ഷമായി നിൽക്കട്ടെ. പുറമെ നീയൊരു മുരടിച്ച ചെടിയെങ്കിലും എനിക്ക് നീ എൻ്റെ പുഷ്പിച്ച പ്രണയമാണ്, എൻ്റെ മാത്രം പ്രണയം, ആരോരും അറിയാത്ത പ്രണയം, എന്നിൽ തുടങ്ങി എന്നിൽ അവസാനിക്കുന്ന ഈ ദേവന്റെ മാത്രം പ്രണയം. ഓരോ വരികളും വായിക്കുമ്പോൾ തൻ്റെ നെഞ്ചകം വിങ്ങുന്നത് അവൾ അറിഞ്ഞു. അവസാന വരികൾ പടർന്നിരിക്കുന്നത് തന്നെ കടലോളം അനന്തമായി പ്രണയിച്ചവന്റെ കണ്ണീർ കണങ്ങളാലാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്തിനായിരുന്നു എല്ലാം മൂടിവെച്ചത്? എന്നോട് ചിരിച്ചു കളിച്ച് സംസാരിച്ച് നടന്നപ്പോഴും ഒരിക്കലെങ്കിലും പറയായിരുന്നു എന്നോടുള്ള പ്രണയം. ഇത്രയൊക്കെ പ്രണയം എന്നോടുണ്ടായിട്ടും ദേവേട്ടൻ്റെ ഒരു നോക്കിലോ വാക്കിലോ എനിക്കത് അറിയാൻ കഴിഞ്ഞില്ലല്ലോ. ലക്ഷ്മിയുടെ ഹൃദയം അവളോട് അലമുറയിട്ടു. അവളുടെ മനസ്സിൽ പഴയകാല ഓർമ്മകൾ നിറഞ്ഞു വന്നു. ദേവേട്ട, എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ലക്ഷ്മി ഇടർച്ചയോടെ പറയുന്നത് കേട്ട് ദേവൻ അവളെ ഉറ്റുനോക്കി. നീ എന്തിനാ ലച്ചു ഇങ്ങനെ മടിക്കുന്നേ? എന്താ കാര്യമെന്ന് വെച്ചാ പറയ്. നിനക്ക് എന്ത് എന്നോട് പറയാലോ.
അത് എനിക്കൊരാളെ ഇഷ്ടമാ ദേവേട്ടാ. കുറച്ച് നാളായിട്ട് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടക്കുമായിരുന്നു ഹരിയേട്ടൻ. പക്ഷേ എനിക്കങ്ങനെ ഒരു ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല ഹരിയേട്ടനോട്. പിന്നെ മീര കൂടി നിർബന്ധിച്ചപ്പോൾ എനിക്കും എന്തൊക്കെയോ ചെറിയൊരു ചായ്വ് ഹരിയേട്ടനോട് തോന്നിയതുപോലെ. കുറച്ച് ദിവസമായി എനിക്ക് ഇങ്ങനെയൊരു ഇഷ്ടം തോന്നിയിട്ട്. ലക്ഷ്മി തൻ്റെ മനസ്സിലുള്ളതെല്ലാം ദേവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു നിർത്തി. ഈ ഹരി നമ്മുടെ അമ്പാടിയിലെയാണോ? ദേവൻ ചിരിയോടെ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി ചിരിയോടെ തലകുലുക്കി. ഉം, ഹരി നല്ല പയ്യനാ. അവന് ദുശീലങ്ങളൊന്നും ഇല്ലെന്നാ എൻ്റെ അറിവ്. അവന് നിന്നെയും നിനക്ക് അവനെ ഇഷ്ടമാണെങ്കിൽ ഞാൻ തന്നെ അമ്മാവനോട് ഈ കാര്യം സംസാരിക്കാം. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മി സന്തോഷത്തോടെ അവനെ നോക്കി. Thank you ദേവേട്ടാ. ലക്ഷ്മി സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി. പഴയ ഓർമ്മകൾ ലക്ഷ്മിയുടെ കണ്ണുകളിൽ പേമാരി പെയ്ച്ചു. അവളുടെ ഉള്ളം പൊള്ളുന്ന പോലെ തോന്നി. അന്ന് താൻ ഇതൊക്കെ പറയുന്നത് കേട്ടിട്ടും ആ ഹൃദയം നൊന്തിട്ടും അതെല്ലാം മറച്ചു പിടിച്ച് ചിരിച്ചത് ഇത്രയും വേദന നിറച്ചായിരുന്നു. ആ ചിരിയിൽ ഇത്രമാത്രം പെടച്ചിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ഈശ്വര. ഞാൻ ഇതിനൊക്കെ എങ്ങനെ പ്രായശ്ചിത്തം ചെയ്യും? ലക്ഷ്മി നിറകണ്ണുകളോടെ ആ പുസ്തകം തന്റെ നെഞ്ചോട് ചേർത്തു. തുടരും.